മുഖ്യമന്ത്രിയെ ചെണ്ടമേള അകമ്പടിയോടെ സ്വീകരിച്ച് കുരുന്നുകൾ. മക്രേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിച്ച സോപാന സംഗീത മ്യൂസിയം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രിയെയാണ് ചെണ്ടമേള അകമ്പടിയോടെ കുരുന്നുകൾ ഉജ്ജ്വല വരവേൽപ്പ് നൽകിയത്. കണ്ടു നിന്നവർക്കുൾപ്പെടെ ഈ കാഴ്ച കൗതുകമായി.
ചെണ്ടമേളം ഇതുവരെ അഭ്യസിച്ചിട്ടില്ല. എന്നാൽ ചെണ്ടമേളത്തോടുള്ള അതിയായ താല്പര്യമാണ് ചക്കരക്കൽ മുതുകുറ്റി സ്വദേശികളായ ഈ 9 കുരുന്നുകളെ ഇവിടെ എത്തിച്ചത്. പരിപാടിയുടെ ഭാഗമായി മക്രേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുരുന്നുകൾ നടത്തിയ മികച്ച പ്രകടനം ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും ഡോക്ടർ വി ശിവദാസൻ എംപിയെയും ഉൾപ്പെടെ ചടങ്ങിലെത്തിയ ഏവരെയും ആശ്ചര്യപ്പെടുത്തി. ഏറെ നേരം ആശ്ചര്യത്തോടെ കണ്ടുനിന്ന മന്ത്രി കുരുന്നുകളോടൊപ്പം ചെണ്ടകൊട്ടിയും രസിച്ചു. ചെണ്ടമേളത്തോടുള്ള താൽപര്യത്താൽ യൂട്യൂബിലും മറ്റും കണ്ടും ബക്കറ്റിൽ താളം കൊട്ടിയായിരുന്നു ഈ കുരുന്നുകളുടെ പരിശീലനം. കുരുന്നുകൾ ബക്കറ്റിൽ താളം കൊട്ടുന്നത് പ്രദേശവാസിയായ കെ വിനീഷ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെ കുട്ടികൾക്ക് ആശംസയും പ്രോത്സാഹനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. തുടർന്ന് കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കി മുതുകുറ്റിയിലെ പ്രിയദർശിനി കലാവേദി ചെറിയ ചെറിയ പ്രോഗ്രാമുകളിലായി ചെണ്ടകൾ നൽകി പ്രോഗ്രാം ചെയ്യാനുള്ള പ്രചോദനം കുരുന്നുകൾക്ക് നൽകി. ആദ്യമായാണ് ഇതുപോലൊരു വലിയ പ്രോഗ്രാമിൽ ചെണ്ടമേളം നടത്തുന്നതെന്നും ഒന്നാം ക്ലാസ് മുതൽ സ്വയം പരിശീലിച്ചാണ് ഞങ്ങളുടെ ഈ ടീം ഇവിടെ വരെ എത്തിയതെന്നും കുരുന്നുകൾ പറഞ്ഞു.
ബക്കറ്റിലാണ് നമ്മൾ മുട്ടി പഠിച്ചത്. നമ്മളോട് മുട്ടാൻ പറഞ്ഞ ടീച്ചറാണ്. താല്പര്യമുണ്ട്, നല്ല താല്പര്യമുണ്ട്.
എത്രാം ക്ലാസ് തൊട്ടായി ചെണ്ട പഠിച്ചത്?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ് തൊട്ട് ബക്കറ്റിലടിച്ചു. ആ, പിന്നെ ചെണ്ട കൈ കിട്ടിയപ്പോൾ എന്തുണ്ട്? ചെണ്ട കൈ കിട്ടിയപ്പോൾ സന്തോഷമാണോ? ആ. ഇപ്പൊ ഈ പ്രോഗ്രാം എങ്ങനെയാ വന്നത്?
പ്രോഗ്രാമിന് ബക്കറ്റിലാണ് പഠിച്ചത് ചെണ്ട മുട്ടി. പിന്നെ വേറെ ഏട്ടന്മാര് മുട്ടുന്ന കണ്ടിട്ട് നമ്മൾ പഠിച്ചതാണ്.
ഇതിപ്പോ നിങ്ങൾ നാട്ടുകാർ തന്നെയാ എല്ലാവരും?
എല്ലാവരും നാട്ടുകാരാണ്.
ആ, എത്ര പേരുണ്ട് നിങ്ങളിപ്പോ?
ഒമ്പതാള്.
ഒമ്പതാളുണ്ട് അല്ലേ? ഇതിപ്പോ എത്രാമത്തെ പ്രോഗ്രാമാണ് നിങ്ങളിപ്പോ ഇങ്ങനെ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ. ഇന്നും കൂടുതൽ പ്രോഗ്രാം കിട്ടണമെന്ന് ആഗ്രഹമില്ലേ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? ഇതിപ്പോ എല്ലാവരും എത്രാം ക്ലാസ്സിലുള്ളവരാ എല്ലാവരും ഏകദേശം?
എല്ലാരും ഒരു എട്ടിന്റെ.
8, 9 ക്ലാസ്സുകളിലുള്ളവരാ അല്ലേ?
കുരുന്നുകളുടെ നേതൃത്വത്തിൽ മൂന്നാമത്തെ പരിപാടിയാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നതെന്നും കൃത്യമായ പരിശീലനം ലഭ്യമാക്കി കുരുന്നുകൾക്ക് മികച്ച അവസരങ്ങൾ ഇനിയും ലഭിക്കട്ടെയെന്നും വിനീഷ് പറഞ്ഞു.
ചെണ്ട വാങ്ങിയ ശേഷം അപ്പോൾ രണ്ടാളെ ഇങ്ങനെ മുട്ടി. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ പിന്നെ വിട്ട് പിന്നെ ഫോണിലാക്കി. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ഗ്രൂപ്പിലിട്ട് അപ്പോൾ എല്ലാവർക്കും നല്ല തമ്പെല്ലാം കിട്ടണം, നല്ല ഇൻട്രസ്റ്റായി. അതിന് ശേഷം ഇവർ നമ്മളൊരു ക്ലബ്ബുണ്ട്, പ്രിയദർശിനി കലാവേദി എന്ന് പറയും, അവിടെ മുട്ടാൻ വേണ്ടി പോയി. പിന്നെ വേറൊരു പ്രോഗ്രാം കിട്ടി. പിന്നെ അങ്ങനെ ഇത് മൂന്നാമത്തെ പ്രോഗ്രാം. ഇവിടുന്ന് കമ്മിറ്റിക്കാർ വിളിച്ച് ഇങ്ങനെ മുട്ടണമെന്ന് പറഞ്ഞത്.
ഇതിപ്പോ നാട്ടിൽ തന്നെ ഒൻപത് കുട്ടികളാ അല്ലേ?
ആ, ഒൻപത് കുട്ടികൾ. ആറാൾ ചെണ്ടയും രണ്ടാൾ ഇതും പിന്നെ ഒരാൾ എക്സ്ട്രാ. അങ്ങനെ ഇനി കുറച്ചും കൂടി ഇവരെ ഒരു നല്ലൊരു ശിക്ഷണത്തിൽ ആക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
അതായത് മുൻകൂട്ടി ഒരു
ഇല്ല, ഒന്നുമില്ല. ഒരു യൂട്യൂബിൽ നോക്കിയിട്ട് ഇവർ പഠിച്ചതാണ്. അങ്ങനെ ഇവർ വെറുതെ അങ്ങനെ പിന്നെ ചെണ്ട പിന്നെ ഉത്സവത്തിനും പോയാലും അതിനൊരു ഇൻട്രസ്റ്റായി. അങ്ങനെയാണ്.
ഇവരെ മാതാപിതാക്കൾക്കെല്ലാം കൂടുതൽ
ആ, ഇവർക്കെല്ലാം എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടി ഒരു നല്ല ശിക്ഷണത്തിൽ ആക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
മുതുകുറ്റി സ്വദേശികളായ K Sreepad, Sreedev Vineesh, Albin Nitish, K K Anuranj, C K Aarav, Sreedev Kakkoth, V V Vaishnav, N Rishindev, P K Anunand എന്നിവരടങ്ങിയ സംഘമാണ് ചെണ്ടമേളത്തിൽ മിന്നും പ്രകടനം നടത്തി കയ്യടി നേടുന്നത്. കുരുന്നുകളുടെ മിന്നും പ്രകടനത്തിന്റെ ഭാഗമായി ചടങ്ങിൽ ഉപഹാര സമർപ്പണവും നടത്തി. Gramika news, Koothuparamba.